ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലക നിയമനത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ വേണ്ടിയിട്ട് വിളറി പിടിച്ച ചെന്നായ്ക്കളെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം, ഞാനും അതിന് ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ എത്ര അല്ല എന്ന് പറഞ്ഞാലും പക്ഷെ നമുക്ക് തന്നെ ഒരു ബോധമുണ്ട് ഈ ഒരു മാനേജ്മെന്റ് കൊണ്ടുവരുന്നത് എന്തെങ്കിലും. പക്ഷെ എവിടെയോ ഹോപ്പിന്റെ ഹോപ്പ്ലെസ്നെസ് എന്ന് പറയുന്ന പോലെ പ്രതീക്ഷാശൂന്യതയിൽ എവിടെയോ ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട് എന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ഇന്ററിം കോച്ചുമായിട്ട് തന്നെ മുന്നോട്ട് പോവോ, അല്ലെങ്കിൽ വേറെ ഇന്ററിം കോച്ചിനെ കൊണ്ടുവരുമോ, അല്ലെങ്കിൽ ഒരു പുതിയ പെർമനന്റ് കോച്ചിനെ കണ്ടെത്തി കൊണ്ടുവരുമോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം നമ്മളുടെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മാർക്കസ് മർഗുലോയുടെ ഒരു ആരാധകൻ സമാനമായിട്ടുള്ള ചോദ്യം പറയുമ്പോൾ പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ സൺഡേ മാച്ചിന് ശേഷം നമുക്കിത് ഡിസ്കസ് ചെയ്യാമെന്നാണ്. അപ്പം ഇന്നത്തെ മാച്ചിന് ശേഷം എന്തെങ്കിലും പുള്ളിക്ക് എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം പുള്ളി പറയുന്നത് സൺഡേ മാച്ചിന് ശേഷം ഡിസ്കസ് ചെയ്യാമെന്ന്. മേ ബി മത്സരത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പുതിയൊരു കോച്ചിനെ പ്രഖ്യാപിക്കാനാണോ, അല്ലെങ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണോ, എന്താണ് തീരുമാനം എന്നറിയില്ല. ഏതായാലും മാർക്കസ് മർഗുലോയുടെ സിഗ്നൽ അനുസരിച്ച് ഇന്നത്തെ മത്സരത്തിന് ശേഷം ഒരു ക്ലാരിറ്റി ഇതിൽ വരും എന്ന് വിശ്വസിക്കാം.